അയ്യപ്പൻകോവിൽ 1192-ാം നമ്പർ എസ്എൻഡിപി ശാഖയുടെ പുതിയ ഭരണസമിതിയുടെ സത്യപ്രതിജ്ഞ നടന്നു. മലനാട് എസ്എൻഡിപി യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ശാഖയുടെ പുതിയ പ്രസിഡന്റായി ബിജുകുമാർ നല്ലേത്ത, വൈസ് പ്രസിഡന്റായി രതീഷ് രാജേന്ദ്രൻ, സെക്രട്ടറിയായി വിജയൻ വി കെ എന്നിവർ ഉൾപ്പെടുന്ന 14 അംഗ ഭരണസമിതിയുടെ സത്യപ്രതിജ്ഞയാണ് നടന്നത്. കൂടാതെ വനിതാ സംഘം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ശോഭന സോമൻ, വൈസ് പ്രസിഡന്റ് ഹേമ ദീപു, സെക്രട്ടറി വിദ്യാ രതീഷ് എന്നിവർ ഉൾപ്പെടുന്ന ഒൻപതംഗ ഭരണസമിതിയും ചുമതലയേറ്റു. മലനാട് യൂണിയൻ സെക്രട്ടറി വിനോദ് ഉത്തമൻ ഭരണസമിതിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലി നൽകി.
ബിജുകുമാർ എന്ന പേരായ ഞാൻ.
ബിജുകുമാർ എന്ന പേരായ ഞാൻ.
എസ്എൻഡിപി യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും എല്ലാ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണെന്നും എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള കർത്തവ്യങ്ങൾ സത്യസന്ധമായി കൃത്യനിഷ്ഠയോടും കൂടി നടത്തുന്നതാണെന്നും
എസ്എൻഡിപി യോഗത്തിന്റെയും യൂണിയന്റെയും ശാഖയുടെയും എല്ലാ നിയമങ്ങൾക്കും നിബന്ധനകൾക്കും അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണെന്നും എന്നിൽ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള കർത്തവ്യങ്ങൾ സത്യസന്ധമായി കൃത്യനിഷ്ഠയോടും കൂടി നടത്തുന്നതാണെന്നും.
ക്ഷേത്രത്തിന്റെ വികസനത്തിനാവശ്യമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുമെന്ന് പ്രസിഡന്റ് ബിജുകുമാർ നല്ലേത്ത് പറഞ്ഞു. നിരവധി ആളുകൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു.